വളരെ വളരെ കളർഫുള്ളായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കളർഫുൾ മാത്രമല്ല, നല്ല എക്കോ ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്കൊരു ബജറ്റ് ഫ്രണ്ട്ലി വീടെന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ പൊള്ളയത്തെ കടപ്പുറത്തിന് അടുത്തുള്ള ഒരു വീടാണ്. വീട്ടുകാരൻ്റെ പേര് നെൽസൺ. ഗൃഹനാഥനായ നെൽസന് മത്സ്യബന്ധനമാണ് ജോലി. അദ്ദേഹത്തിൻ്റെ ഒരു പഴയ വീട്, ഒരു ഷെഡ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നാണ് പുതിയ വീട്ടിലേക്ക് അടുത്ത കാലത്ത് താമസം മാറ്റിയിട്ടുള്ളത്. പൊള്ളയത്തയിൽ ശാസ്ത്രിമുക്ക് ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞോട്ട്, അതായത് കടപ്പുറത്തേക്ക് പോകുന്ന വഴിയിലാണ് ഈ വീടുള്ളത്. ഇദ്ദേഹം മത്സ്യബന്ധനം ഇല്ലാത്ത സമയത്ത് പെയിൻറ്റിങ് തൊഴിലാളിയാണ്. നമുക്ക് ഈ വീട് കണ്ടാൽ തന്നെ അറിയാം, അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള എല്ലാ കളർ തീമുകളും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടേജ് പോലെ തന്നെ ഈ വീടിൻ്റെ ഉള്ളിലെ ഓരോ ഇഞ്ചും വളരെ വാമാണ്, വളരെ കളർഫുള്ളാണ്. നമ്മളെല്ലാവരും ആറ്റുനോറ്റൊരു വീട് വെക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ നമ്മുടെ സ്വപ്നങ്ങളിലുള്ള എന്താണോ അതെല്ലാം ആ വീട്ടിൽ പ്രതിഫലിക്കും. ഇപ്പോൾ ചുവരുകളിലാണെങ്കിലും വാതിലിലാണെങ്കിലും മുറികളുടെ വിന്യാസത്തിലാണെങ്കിലും സിറ്റൗട്ടിലുമൊക്കെ നമ്മുടെ മനസ്സിൽ ഒരുപാട് നാളായിട്ട് കൊണ്ടുനടന്ന ആഗ്രഹങ്ങളെല്ലാം ആ വീട്ടിലുണ്ടാകും. ഇവിടെ ഒരു ചാരുപടിയെല്ലാം വെച്ചിട്ടൊരു സിറ്റൗട്ടുണ്ട്, ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ സിറ്റൗട്ട്, വിശാലമായ സിറ്റൗട്ട് തന്നെയാണ് ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണം എന്ന് പറയുന്നത്. നല്ല സിറ്റിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കസേരകളുണ്ട്, അരപ്ലേസ് ഉയർത്തി വെച്ചിട്ടുമുണ്ട്. മുന്നിലെ മിക്കവാറും ഭിത്തിയുടെ ഭാഗങ്ങളെല്ലാം നല്ല മനോഹരമായി ടെക്സ്ചർ വർക്ക് ചെയ്ത് നല്ല കളറും കൊടുത്തിട്ടുണ്ട്. സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണെങ്കിലും വീടിനെക്കുറിച്ചും വീടിൻ്റെ ചെലവിനെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ചും നിർമ്മാണത്തെക്കുറിച്ചുമൊക്കെ വ്യക്തമായ ധാരണയുള്ള ഒരാളാണ് നെൽസൺ. ഇവിടെ നാട്ടിൻപുറത്തൊക്കെ ധാരാളമായിട്ട് ലഭിക്കുന്ന മാഞ്ചിയം എന്ന തടി കൊണ്ടാണ് ഫ്രണ്ട് വാതിൽ വളരെ ലളിതമായിട്ടാണ് ഫ്രണ്ട് വാതിൽ ചെയ്തിരിക്കുന്നത്. കോഫി ബ്രൗൺ കളറും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഗൃഹനാഥൻ. നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന നെൽസൺ ഇതാണ് ഈ വീടിൻ്റെ ഗൃഹനാഥനാണ്. വാതിൽ തുറന്നാൽ അതിഗംഭീരമായ കളർ തീമിലുള്ള ഒരു ചെറിയ സ്വീകരണ മുറി കാണാം. ഇവിടുത്തെ ചുവരുകളാണെങ്കിലും അതുപോലെ കർട്ടൻ വർക്കുകളാണെങ്കിലും അതുപോലെ നിലത്തെ ടൈൽ വിന്യാസവും എല്ലാം അതിഗംഭീരമാണ്. സിറ്റിങ്ങിനായിട്ട് ഇവിടെ ഒരു ചെറിയ സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ സർക്കാർ അനുവദിച്ചു നൽകിയ നാല് ലക്ഷം രൂപയോടൊപ്പം നെൽസന്റെ സ്വന്തം സമ്പാദ്യവും ചേർത്ത് ഏകദേശം ഒൻപത് ലക്ഷം രൂപയ്ക്കാണ് വളരെ മനോഹരമായി ഈ വീട് അദ്ദേഹം നിർമ്മിച്ച് നമുക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യുന്നത്. ചുവപ്പും വെളുപ്പും ചേർന്നതാണ് കർട്ടൻ വർക്ക്. അതിനോട് അനുബന്ധമായിട്ട് അതിനോട് പൂരകമായ രീതിയിലാണ് ഇവിടുത്തെ ടെക്സ്ചർ വർക്ക് ഒരു ഭിത്തിക്ക് നൽകിയിരിക്കുന്നത്. മറ്റൊരു ഭിത്തിക്ക് വളരെ പ്ലസൻ്റായിട്ടുള്ള ഒരു ബ്ലൂ കളറും നൽകിയിട്ടുണ്ട്. മുൻവാതിലൂടെ കയറുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന രീതിയിലൊരു പ്രയർ യൂണിറ്റും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ പടവ് ചെയ്തിരിക്കുന്നത്, അതായത് ഭിത്തിപ്പണിയെല്ലാം ചെയ്തിരിക്കുന്നത് സിമൻറ്റ് ബ്ലോക്കുകൾ കൊണ്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റൂഫിംഗ്, അതായത് മേൽക്കൂര എന്ന് പറയുന്നത് ട്രസ് ചെയ്തിട്ട് ഇരുമ്പ് കൊണ്ട് ട്രസ് ചെയ്ത് അതിന് താഴെ ഇതുപോലെ പി വി സി പാനൽ കൊണ്ട് ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു ചെറിയ ജിപ്സം വർക്കും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ഏറ്റവും ഇഷ്ടമായത് ഈ വീടിൻ്റെ കളർ തീമാണ്. ചില വാട്ടർ കളർ പെയിൻറ്റിങ്ങിലൊക്കെ കാണുന്നത് പോലെ വളരെ ഗംഭീരവും നല്ല ഹൃദയഹാരിയുമാണ്. ഇവിടെ ഒരു കോർണറിലായിട്ടൊരു വാഷ് കൗണ്ടർ അറേഞ്ച് ചെയ്തിരിക്കുന്നു.
കടുത്ത കളറുകൾ തീരെ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പോലും ഈ വീട്ടിൽ വന്നാൽ അത് നല്ലോണം ആസ്വദിക്കാൻ പറ്റും. കാരണം ഈ ജീവിതത്തിൻ്റെ പ്രതിഫലനമാണല്ലോ നമ്മുടെ ഈ വിവിധ വർണ്ണങ്ങളെന്ന് പറയുന്നത്. അതെല്ലാം ഇവിടുത്തെ നേരത്തെ പറഞ്ഞ പോലെ ഓരോ സ്ഥലങ്ങളിലും ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഹാളിനോട് ചേർന്നിട്ടൊരു കോമൺ ടോയ്ലറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. നല്ല രസമുള്ള ടൈൽ വിന്യാസമാണ് വാളിൽ പതിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം സ്പേസിലേക്ക് കയറുകയാണ്. വാതിലുകളെല്ലാം റെഡിമെയ്ഡ് വാങ്ങി വെച്ചതാണ്. നമുക്കൊന്ന് അകത്ത് കയറി നോക്കാം. സ്വപ്ന സദൃശ്യമായ ഒരു മായാലോകത്ത് ചെന്ന പോലെയാണ് ഈ റൂമിലേക്ക് കയറിയാൽ. ഏതോ ഒരു ഒരുപാട് പൂവുകളൊക്കെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂന്തോട്ടത്തിലെത്തിയ ഒരു പ്രതീതിയാണ്. എന്തിനാണ് ഇത്രയെല്ലാം കളറെല്ലാം ചെയ്തതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇതൊക്കെയാണ് ജീവിതത്തിൻ്റെ ഒരു സന്തോഷം എന്നത് തന്നെയാണ്. ഈ മുറിയിലെ രണ്ട് ചുവരുകൾ മുഴുവനും അതിഗംഭീരമായി അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജിനായിട്ടൊരു സ്റ്റീൽ കബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുവരുകളുടെ നിറവിന്യാസത്തിനോട് അനുപൂരകമായ രീതിയിലുള്ള കർട്ടൻ വർക്കുകളും ഇവിടെ ചെയ്തിരിക്കുന്നു. ഇനി മുറിയുടെ മുകൾ ഭാഗം കാണാം. ഇങ്ങനെയാണ് ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഇതും പി വി സി പാനൽ കൊണ്ട് വളരെ ചുരുങ്ങിയ ചെലവിൽ ചെയ്തു തീർത്തതാണ്. സത്യത്തിൽ ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണക്കാരുടെ വീടുകൾ കാണാനാണ് ഏറ്റവും ഭംഗി. അതിലവരുടെ സന്തോഷം മുഴുവനും ഉണ്ടാകും. അതുപോലെ തന്നെ അവരുടെ അധ്വാനത്തിൻ്റെ വിയർപ്പ് മുഴുവൻ അലിഞ്ഞു ചേർന്നിട്ടുമുണ്ടാകും. നമ്മൾ വീണ്ടും തിരിച്ച് ഹാളിലെത്തിയിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പതുക്കെ ഒന്ന് കയറി നോക്കാം. ആദ്യം കണ്ടതുപോലെ തന്നെ ഗംഭീരമാണ്, വളരെ കളർഫുള്ളാണ്, വളരെ ചാമിങ്ങുമാണ്. ഈ വീടിൻ്റെ പണി നെൽസൺ കോൺട്രാക്റ്റ് ഒന്നും നൽകാതെ നാട്ടിൻപുറത്തെ തൊഴിലാളികൾ കൊണ്ടും അതുപോലെ തന്നെ സുഹൃത്തുക്കളെ കൊണ്ടുമൊക്കെയാണ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. സാധാരണ ഒരു വീട്ടിൽ ചെന്നാൽ കാണുന്ന പോലെ അമിതമായിട്ട് യാതൊന്നും ഈ ബെഡ്റൂമുകളിലൊന്നും കുത്തി നിറച്ച് വെച്ചിട്ടില്ല. അത്യാവശ്യം വേണ്ട ഫർണിച്ചറുകൾ മാത്രമാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് ഇങ്ങനെ നമുക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കർട്ടനുകളെല്ലാം കുറഞ്ഞ ചിലവിൽ സാധാരണ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങിയെടുത്തതാണ്. നല്ല പ്രീമിയം സ്റ്റൈലിലാണ് ഇവിടുത്തെ ടൈലിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്. ഒരു ബ്ലാക്ക് ബോർഡറെല്ലാം നൽകിയിട്ട് നല്ല കോസി ലുക്കിലാണ് അത് കാണുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം, അതായത് ഈ ഹാളിൻ്റെ സൈഡിലുള്ള മൂന്നാമത്തെ ബെഡ്റൂം സ്പേസിലേക്കൊന്ന് കയറി നോക്കാം. കണ്ടോ, ഗംഭീരമായ ഒരു ചുവരിന് കീഴെ ഒരു ബെഡ് മാത്രം പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. സത്യത്തിൽ ഇത്തരം വീടുകളുടെ പ്രധാന എഞ്ചിനീയർമാർ എന്ന് പറയുന്നത് സിമൻറ്റ് മേശരിമാർ തന്നെയാണ്. ഇനി ഈ വീട്ടിലെ കിച്ചൺ സ്പേസിലേക്ക് ഒന്ന് കയറി നോക്കാം. എല്ലാം വളരെ ലളിതമാണ്. ഹാളിൽ കണ്ട പോലെ തന്നെ കുറച്ച് ടെക്സ്ചർ വർക്കുകളുണ്ട്. താഴെ ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. വശങ്ങളിലൊക്കെ ധാരാളം കബോർഡുകൾ പിടിപ്പിക്കാനുള്ള സാധ്യതകളൊക്കെ ഉള്ള ഒരു കിച്ചൺ സ്പേസാണ്. മുകളിൽ ചെറിയൊരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റിനും വെളിച്ചത്തിനൊക്കെ ആയിട്ട് അലൂമിനിയത്തിൽ ചെയ്തെടുത്ത ഒരു രണ്ട് പാളി ജനലും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. വളരെ വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കിച്ചൺ വാളിലൊട്ടിക്കാൻ പറ്റുന്ന ടൈലുകളും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് നെൽസൺ ഈ വീട് വെക്കുന്നത്. കിച്ചൻ്റെ സൗകര്യങ്ങൾക്ക് എന്തെങ്കിലും കുറവ് സംഭവിച്ചാൽ അത് പരിഹരിക്കുന്നതിനായി അതിവിശാലമായ ഒരു വർക്ക് ഏരിയയും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. നമുക്ക് നോക്കിയാൽ കാണാം, ചുറ്റോട് ചുറ്റും നല്ല ക്യാബിനറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഭാവിയിൽ ആ കിച്ചൺ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വലുതാക്കി ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഒരു സൈഡിൽ ഗ്രില്ലെല്ലാം കൊടുത്തിട്ടുണ്ട്.
പുറത്തേക്ക് ഒരു എൻട്രിയും ഇവിടെ തരപ്പെടുത്തിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ട കിച്ചണേക്കാളും വളരെ മനോഹരവും ബൃഹത്തുമാണ് ഈ വർക്കിംഗ് കിച്ചൺ. നല്ല സ്പേഷ്യസ് ആണ് ഈ വർക്കിംഗ് കിച്ചൺ. അതുപോലെ തന്നെ വളരെ കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചുറ്റോട് ചുറ്റിനും ഗ്രിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കിച്ചൺ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ കിച്ചൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സ് എന്ന് പറയുന്നത്. ഇതെല്ലാം നെൽസൺ നേരിട്ട് പറഞ്ഞ് പണിക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തതാണ്. ഗംഭീരമായൊരു സിറ്റൗട്ട്, അതുപോലെ തന്നെ ഒരു ഹാള്, മൂന്ന് ബെഡ്റൂമുകൾ, ഒരു കോമൺ ടോയ്ലറ്റ്, രണ്ട് കിച്ചണുകൾ എന്നിവ അടങ്ങുന്നതാണ് നെൽസൻ്റെ വീട്. ഈ വീടിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പറയാൻ വിട്ടുപോയൊരു കാര്യം, ഈ വർക്കിംഗ് കിച്ചൻ്റെ പുറകിലായിട്ട് ഇതുപോലെ ഒരു ടോയ്ലറ്റും ഒരു അഡീഷണൽ ടോയ്ലറ്റും ഇവരിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവരും വീടുകളൊക്കെ നിർമ്മിക്കുന്നതിന് മുമ്പ് ഇതുപോലെ നാട്ടിൻപുറങ്ങളിലെ ഇതുപോലെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്നാൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ വെച്ച വീടുകളൊക്കെ കാണുന്നത് വളരെ നന്നായിരിക്കും. PADINJATTINIക്ക് ഒരുപാട് ഇഷ്ടമായ വീടുകളിൽ ഒന്നാണിത്. അതുകൊണ്ടാണ് ഒരു വട്ടം കൂടി ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത്. രണ്ട് വർഷം മുമ്പേ PADINJATTINI തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഈ വീഡിയോ ഇട്ടിരുന്നു, ഈ വീടും ഇട്ടിരുന്നു. ഈ അടുത്ത കാലത്ത് ഈ വീട് ഒന്നുകൂടി സന്ദർശിക്കുകയുണ്ടായി. യാതൊരുവിധ കുഴപ്പവുമില്ല ഈ ടെക്സ്ചർ വർക്കിനൊന്നും. രണ്ട് വർഷങ്ങൾക്ക് ഇപ്പുറവും ഇവിടുത്തെ കളറിങ്ങും അതുപോലെ തന്നെ ടെക്സ്ചർ വർക്കുകളും മറ്റു അലങ്കാരങ്ങളെല്ലാം അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ വീടുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം, ഈ വീടിൻ്റെ പ്ലാൻ ലഭ്യമല്ല എന്നുള്ളതാണ്. നാട്ടിൻപുറത്തെ ആൾക്കാരൊന്നും ഇതിങ്ങനെ പ്ലാൻ അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ഏർപ്പാടുകളൊന്നും ഇല്ല. നെൽസൻ്റെ കയ്യിലാണെങ്കിൽ ഈ വീടിൻ്റെ പ്ലാൻ ലഭ്യവുമല്ല. ഏതായാലും ഈ വീടും ഈ വീട്ടിലെ നിറങ്ങളും നിറഭേദവും ഇവിടുത്തെ സൗകര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തു തന്നെ ആയാലും നെൽസണും കുടുംബത്തിനും വേണ്ടിയിട്ട് ഈ വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതിമനോഹരമായ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും PADINJATTINIയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.